ഓടി വരുന്നു ഒരു മാൻപേട, ഓടി വരുന്നു ഒരു മാൻപേട ഹബീബിന്റെ മുമ്പിലേക്ക്. സ്വഹാബികളിൽ ഒരാൾ പിടിച്ചു വെച്ചതാണത്, അല്ല ഒരു ജൂതൻ പിടിച്ചു വെച്ചതാണെന്ന അഭിപ്രായമുണ്ടവിടെ. ആ മാൻപേട ഹബീബിനോട് പരാതി പറഞ്ഞില്ലയോ നബിയേ, ലീ ഖശ്ഫാൻ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് നബിയേ എനിക്ക്, ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി പച്ചയിലകൾ ഭക്ഷിക്കാൻ പച്ചയിലകൾ ഭക്ഷിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇവരെന്നെ പിടിച്ചു വെച്ചു നബിയേ, എന്നെ പിടിച്ചു വെച്ചു. അങ്ങനെ വിട്ടയക്കുമോ? ഞാൻ എൻ്റെ മക്കൾക്ക് പാല് കൊടുത്ത് തിരിച്ചു വരാം നബിയേ, ഞാൻ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കും നബിയേ, അങ്ങനെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്. عندك الظبي النفور واستجارك يا حبيبي. നബിയെ അങ്ങയോട് വന്ന അഭയം ചോദിച്ചില്ലയോ? عندك الظبي النفور, ഓടി വന്ന ഒരു മാൻപേട. നബിയുടെ മുഅ്ജിസത്താണ് മൗലിദിന്റെ വാക്കുകളിൽ നമ്മൾ ഓതുന്നത്, നമ്മൾ ചൊല്ലുന്നത്. ആ മാൻപേടയെ ആരാണോ പറഞ്ഞേക്കാൻ ജാമ്യം നിന്നത്, ആരാണോ അതിന്റെ ഉടമസ്ഥനോട് ഈ മാൻപേട ഓടി തിരിച്ചു വരും, അതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തു വരും, ഞാനതിന് ജാമ്യമാണ്, ഞാനതിന് ജാമ്യം നിൽക്കുന്നു, ഞാനതിന് കഫീലാണെന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. സ്വഹാബികളുടെ വാക്കുകൾക്ക് ഫലമുണ്ടെങ്കിൽ ഹബീബിന്റെ വാക്കുകളുടെ ലോകമെന്താണ്? സഫീന മൗലാ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലയായ ഹബീബായ നബി തങ്ങളുടെ ഖാദിമായിരുന്ന സഫീന റളിയല്ലാഹു തആല അൻഹുവാണ് അന്ന് കാട്ടിലൂടെ വരുന്ന സമയം വഴിതെറ്റിപ്പോയി ഒരു സിംഹം തന്നെ കടിക്കാൻ വേണ്ടി വരുന്ന നേരത്താണ് പറഞ്ഞത്, അന മൗലാ റസൂലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലയാണ്, ഞാൻ ഹബീബിന്റെ മൗലയാണ് എന്ന് പറയേണ്ട താമസം ഹം ഹമ ബിറഅസിഹി, ആ സിംഹം പിന്നെ കടിക്കുകയല്ല, ആ സിംഹം പിന്നെ ചെയ്തത് വഴി കാണിച്ചു കൊടുക്കുകയായിരുന്നു. തന്റെ തലയാട്ടിയിട്ട് മെല്ലെ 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 കൊണ്ടുപോകുന്നു. വഴിതെറ്റിപ്പോയ സഫീന റളിയല്ലാഹു അൻഹുവിനെ യാത്രക്കാർ നടന്നു പോകുന്ന വഴി വരേക്കും തന്നെ തെളിച്ചു വഴി നടത്തി കൊണ്ടുപോയ ഒരു സിംഹത്തിന്റെ വിഷയം മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ വളരെ സ്വഹീഹായ ഖവിയായ സനദോടുകൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തത് ചരിത്രത്തിൽ ഹബീബിന്റെ സ്വഹാബിമാർക്കുണ്ടായ അത്ഭുതങ്ങളിൽ ചിലതു മാത്രമാണ്. സ്വഹാബത്തിന്റെ വാക്കുകൾക്ക് ഇത്രയും കഴിവുണ്ടെങ്കിൽ പിന്നെ ഗുഫ്താർ കാലം ക്യാ ഹോഗാ.
ഹബീബിന്റെ വാക്കുകളുടെ ലോകം എന്തായിരിക്കും? ജബ് സുൻ കെ സ്വഹാബ കി ബാതേ കുഫാർ മുസൽമാൻ ഹോതേ ഹൈ, ഫിർ ദോനോ ജഹാं के സർവർ की ഗുഫ്താർ കാ ആലം ക്യാ ഹോഗാ. കണ്ണുനീർ നിറച്ചു വരുന്ന ഒട്ടകം മദീനയിലെ ആ തോട്ടത്തിൽ മുത്തുനബി തങ്ങൾ കയറി വരുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കണ്ണുനീരോടുകൂടെ കടന്നു വന്നത് സ്വഹീഹായ ഹദീസുകളിലില്ലയോ? ഹബീബിനോട് വന്ന് പരാതി പറഞ്ഞു, എന്തൊക്കെയോ നബിയോട് സംസാരിക്കുന്നു. ആ ഒട്ടകം തിരിച്ചു പോയപ്പോഴാണ് ഹബീബ് ചോദിക്കുന്നത്, ഐന സാഹിബു ഹാദിഹി, ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? അനയാ റസൂലല്ലാഹ്, ഞാനാണ് നബിയെ, ഞാനാണ്. നിങ്ങൾ ഈ ഒട്ടകത്തെ അതിനെ സാധിക്കാത്തത് ചെയ്യിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒട്ടകത്തിന് നേരത്ത് ഭക്ഷണം കൊടുക്കുന്നില്ലെന്നും അതിനെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെന്നും ഈ ഒട്ടകം എന്നോട് പരാതി പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഈ ഒട്ടകത്തോട് കരുണ കാണിക്കണമെന്ന് അതിൻ്റെ ഉടമസ്ഥനോട് സംസാരിച്ച ആ ഒട്ടകത്തിന്റെ പരാതി കേൾക്കുകയും അതിന് മറുപടി കൊടുക്കുകയും ചെയ്ത ലോകത്തിന്റെ നേതാവാണ് ദോനോ ജഹാं കേ സർവർ കി ഗുഫ്താർ കാ ആലം ക്യാ ഹോഗാ. ജബ് ഉൻകെ ഗുലാമോं के दर पर झुकते हैं सलातीने आलम, जब उनके गुलामों के दर पर झुकते हैं सलातीने आलम, फिर कोई बचाए आका के दरबार का आलम क्या होगा। അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരുടെ മുമ്പിൽ വന്നിട്ട് ലോകത്തെ രാജാക്കന്മാർ മുട്ടുമടക്കുകയാണ്, മുട്ടുമടക്കുകയാണ് നബി തങ്ങളുടെ സ്വഹാബത്തിന്റെ മുമ്പിൽ. ഇറാനിന്റെ രാജാവിന്റെ മുമ്പിലാ, പേർഷ്യൻ രാജാവിന്റെ മുമ്പിലാണ് മഹാനായ റിബ്ഇ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു, നഹ്നു ഉമ്മത്തുൻ ഇബ്തഅസനല്ലാഹ്, അല്ലാഹു ഞങ്ങളെ പറഞ്ഞയച്ചത് മറ്റൊന്നിനുമല്ല, ഞങ്ങൾ അല്ലാഹു പറഞ്ഞയച്ചത് മനുഷ്യരെ മനുഷ്യരോട് കാണിക്കുന്ന അടിമത്തത്തിൽ നിന്ന്. ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ റബ്ബിൽ ഇബാദ്.
റുസ്തുമിന്റെ കൊട്ടാരത്തിലേക്ക് തന്റെ അറേബ്യയിൽ ധരിക്കുന്ന ഖുഫയുമായി തന്റെ വാളും കുത്തിപ്പിടിച്ച് ആ കൊട്ടാരത്തിന്റെ ചെമന്ന മെത്തയിലൂടെ നടന്നു വരുമ്പോ ഒരു കാട്ടറബിയല്ലേ എന്ന് പറഞ്ഞ് ദിബ്ഈ റളിയല്ലാഹു അൻഹുവിനെ കളിയാക്കി ചിരിച്ച റുസ്തുമിന്റെ മുമ്പിലാണ് നഹ്നു ഖൗമുൻ ഇബ്തഅഥനല്ലാഹ് അൻ നുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ് എന്ന് രാജവംശത്തെ മുഴുവനും മുട്ടുമടക്കുമാർ റുസ്തുമിന്റെ കൊട്ടാരത്തിൽ പ്രകമ്പനം കൊള്ളിച്ച വാക്കുകൾ പറഞ്ഞ സ്വഹാബിമാർ, രാജാക്കന്മാർ അവരുടെ മുമ്പിൽ മുട്ടുമടക്കുകയായിരുന്നുവെങ്കിൽ ഫിർ കോയി ബചായേ, നിങ്ങളൊന്ന് പറഞ്ഞുതാ, ആഖാ കെ കെ ദ ആഖാ കെ കെ ദർബാർ കാ ആലം ക്യാ ഹോഗാ. കാരുണ്യവാനായ അള്ളാഹുവിന്റെ കൊട്ടാരത്തിൽ നടക്കുന്നത്, അഷ്റഫുൽ ഖൽക്കിനെ കൊണ്ട് നടക്കുന്നത് എന്തായിരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞുതാ. സ്വഹാബത്തിന് വേണ്ടി ഈ ഭൂമിയിലെ കൊട്ടാരങ്ങൾ മുഴുവനും വന്ന് പഞ്ചപുച്ഛമടക്കി കീഴടങ്ങുമ്പോൾ ജബ് ഉൻകെ ഗുലാമോം കെ ദർ പർ ഝുക്തേ ഹൈ സലാത്തീനെ ആലം ഫിർ കോയി ബചായേ ആഖാ കെ ദർബാർ കാ ആലം ക്യാ ഹോഗാ. അൻസ്വാരികളെ, അനഫറതുക്കും ഇൻദൽ ഹൗദ്, അൻസ്വാരികളെ ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിന്റെ അരികത്ത് കാത്തിരിക്കും കേട്ടോ. അൻസ്വാരികളോട് ഹബീബിന്റെ അവസാനത്തെ പ്രയോഗമാണത്. അനഫറതുക്കും ഇൻദൽ ഹൗദ്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നത് മഹ്ശറായിലല്ല, ഹിസാബിന്റെ മണ്ണിലല്ല. ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുന്ന വഴിക്ക് എന്റെ പരിശുദ്ധമായ കൗസർ എന്ന പുഴയിൽ നിന്ന് നിങ്ങൾക്ക് വാരിക്കോരിത്തരാൻ ബിഅദദി നുജൂമിസ് സമാ, ആകാശത്തെ ബില്യൺ കണക്കിന് നക്ഷത്രങ്ങളുണ്ടെങ്കിൽ ബില്യൺ കണക്കിന് കോപ്പകളുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ നെഹ്റാണ് നെഹ്റുൻ അഅ്താനീഹി റബ്ബീ, അള്ളാഹു എനിക്ക് തന്ന പുഴയാണ് കൗസറെന്ന് നബിയുനാ റസൂലുള്ളാഹ്. ആരെങ്കിലും അതെന്ന് കുടിക്കുകയാണെങ്കിൽ ലാ യദ്മഉ ബഅദഹാ അബദാ, പിന്നെ ഒരാൾക്കും ദാഹമുണ്ടാവുകയില്ലെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ ഹൗദിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങൾക്ക് കുടിക്കാൻ ഞങ്ങളുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, ദീൻ പഠിക്കാൻ സഹായിച്ചവരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, ദുആ ചെയ്യുന്നവരെ, ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരെ എല്ലാവർക്കും ഭാഗ്യം നൽകണേ തമ്പുരാനെ. അനഫറതുക്കും ഇൻദൽ ഹൗള്, ഞാൻ നിങ്ങളെ കാത്തിരിക്കാൻ പോവുകയാണ് സ്വഹാബികളെ. ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നത് ഹൗളിന്റെ അരികത്തായിരിക്കും നാളെ. ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്, നാളെ ഹൗളുൽ കൗസറിന്റെ അരികത്ത് വന്ന് നമുക്ക് കാണാമെന്ന് അള്ളാഹുവിന്റെ ദർബാർ അടയാളം പറഞ്ഞു പോയ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിർ കോയി ബചായേ ആഖാ കെ ദർബാർ കാ ആലം ക്യാ ഹോഗാ. അമ്പിയാക്കന്മാർ മുഴുവനും എല്ലാ പ്രവാചകന്മാരും പേടിച്ചു നടക്കുന്ന ഒരു നേരത്ത് യൗമ യദഉ ആദമുൻ വ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മതി യാ ഉമ്മതി യാ ഖൗമി യാ. ആദം നബി അലൈഹിസ്സലാം, ശൈഖുൽ അംബിയാ നൂഹ് അലൈഹിസ്സലാം, അബുൽ അംബിയാ ഇബ്രാഹിം അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, വറൂഹുല്ലാഹി ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം. ഈ അമ്പിയാക്കന്മാരടക്കം അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് ശഫാഅത്ത് ചെയ്യാനും റബ്ബിനോട് വിചാരണ തുടങ്ങാൻ അപേക്ഷിക്കുവാൻ ധൈര്യമില്ലാതെ വരുമ്പോഴാണ് അനലഹ, ഞാനതിന് അർഹതയുള്ള ആളാണെന്ന് പറയുകയും അള്ളാഹുവിന്റെ അർശിന്റെ താഴെ പോയി മുത്തുനബി തങ്ങൾ പറയുന്നു, ഞാൻ അവിടെ സുജൂദിൽ കിടക്കും. അങ്ങനെ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ മഹാമിദ് അവൻ എനിക്ക് അറിയിച്ചു തരുന്ന ദിക്റുകൾ, അള്ളാഹു അറിയിച്ചു തരുന്ന തഹ്മീദുകൾ, മുമ്പൊരിക്കലും ഒരാളും പറഞ്ഞിട്ടില്ലാത്തത്, ഒരാളും കേട്ടിട്ടില്ലാത്തത്, ഒരാൾക്കും അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടില്ലാത്ത ഹംദുകൾ അർശിന്റെ താഴെ വെച്ച് നബി തങ്ങൾ ചൊല്ലുകയും അള്ളാഹു പറയുന്നു, യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ, ഇർഫഅ റഅസക, അങ്ങ് തല ഉയർത്തൂ നബിയേ, ഇശ്ഫ, ചോദിച്ചോളൂ നബിയേ, ശുപാർശ ചെയ്തോളൂ നബിയേ, തുശഫ, അങ്ങയുടെ ശഫാഅത്ത് ഇവിടെ സ്വീകരിക്കപ്പെടും നബിയേ എന്ന് നാളെ പരലോകത്ത് പറയപ്പെടുന്ന ഒരാളേ ഉള്ളൂ. അതാണ് ഗുംബദേ ഖിസ്റ. ഈ പരിശുദ്ധമായ കുമ്പോൽ പള്ളിയുടെ നെറുകയിൽ കാണുന്ന മദീനയുടെ ആ റൗളയോട് തത്തുല്യമായ ഒരു ഗുംബദേ ഖിസ്റ.
ഈ പരിശുദ്ധമായ പച്ച ഖുബ്ബ ഏതൊരു ഹബീബിന്റെ ദർബാറാണോ ഓർമ്മിപ്പിക്കുന്നത്, ആ ദർബാറിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ ഈ ഉമ്മത്തിന് നൽകിയ സുൽത്താൻ മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളല്ലാതെ ആരാണ് ആരാണ് ആർക്കാണ് നാളെ ഇടപെടാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ ദർബാറിൽ? ജബ് ഉൻകെ ഗുലാമോं के दर पर झुकते हैं सलातीन आलम, फिर कोई बचाए आका के दरबार का आलम क्या होगा। महबूब खुदा के जलवों से। ഈ വരികൾ ഹബീബിന്റെ മദ്ഹാണ്. ഈ വരികൾ ഹബീബിന്റെ പരിശുദ്ധമായ മൗലിദ് പാരായണം ഉറുദുവിൽ നടത്തുന്ന കവിതകളാണിത്. ഓരോ വരികൾക്ക് ശേഷവും നമുക്ക് സ്വലാത്തു ചൊല്ലാം. ഇത് ഹബീബിനെയാണ് പരിചയപ്പെടുത്തുന്നത്, ഹബീബിന്റെ അളമത്താണ് പരിചയപ്പെടുത്തുന്നത്. മഹബൂബ് ഖുദാ കേ ജൽവോं से ईमान की आंखें रोशन हैं, बेदेखे ही जब ये आलम है, दीदार का आलम क्या होगा। अल्लाहुम्मा सल्लि वसल्लिम वबारिक अलैहि। जब उनके गदा भर देते हैं शाहान ज़माना की झोली, मुहताज की जब ये हालत है, मुख्तार का आलम क्या होगा। अल्लाहुम्मा सल्लि वसल्लिम वबारिक अलैहि। जब सुन के सहाबा की बातें कुफ्फार मुसलमान होते हैं, फिर दोनों जहां की सरवर की गुफ्तार का आलम क्या होगा। अल्लाहुम्मा सल्लि वसल्लिम वबारिक अलैहि। जब उनके गुलामों के दर पर झुकते हैं सलातीन आलम, फिर कोई बचाए आका के दरबार का हालत, दरबार का आलम क्या होगा। अल्लाहुम्मा सल्लि वसल्लिम अला हाज़न नबिय्यिल करीम।